ഞാൻ Doctor TM Gopinatha Pillai, surgeon, diabetologist, lifestyle consultant. 14 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവയെല്ലാം DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമ്മളിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും പലതരം ഫുഡിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതായത് ജങ്ക് ഫുഡിനെ പറ്റി കേട്ടിട്ടുണ്ട്, ഹൈ കലോറിക് ഫുഡ്, അതുപോലെ തന്നെ anti caloric food, prebiotic food, probiotic food, ഇങ്ങനെ നിരവധി ഫുഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു ഫുഡാണ്. അതായത് HFSS food എന്നാണ് അത് പറയുന്നത്. അതൊരു പുതിയ ടെർമിനോളജിയാണ്. പക്ഷേ അതിൽ ഉൾക്കൊള്ളുന്ന അല്ലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് സുപരിചിതമായിട്ടുള്ളത് തന്നെയാണ്. HFSSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് high fat, sugar, salt food എന്നാണ്. നമ്മുടെ കഴിക്കുന്ന ഇന്നത്തെ ആഹാര പദാർത്ഥങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണിത്. അതായത് ഒന്ന് ഫാറ്റ് അല്ലെ കൊഴുപ്പ്, രണ്ട് ഷുഗർ, മൂന്ന് സോൾട്ട്. ഇത് മൂന്നുമാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുവാൻ പ്രധാനമായിട്ടും കാരണമാകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ആഹാര പദാർത്ഥങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ മാറ്റമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഈ ഫാറ്റ് കൂടുതലായിട്ട് വരുന്നു, അതുപോലെ തന്നെ പഞ്ചസാര കൂടുതലായിട്ട് ശരീരത്തിലെത്തുന്നു, അതുപോലെ തന്നെ ഉപ്പ് കൂടുതലായിട്ടെത്തുന്നു. ഇതോടൊപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മൈക്രോ ന്യൂട്രിയൻസ്, അതായത് vitamins, minerals, antioxidants, phytochemical തുടങ്ങിയ പദാർത്ഥങ്ങൾ ചെറിയ അളവിലാണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ആ ചെറിയ അളവിലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതായത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ diabetes, heart attack, stroke, cancer തുടങ്ങിയ നിരവധി രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുന്നത്. നമുക്ക് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടുതലുണ്ടാകുന്നതുകൊണ്ട് അത് നമുക്ക് പേഴ്സണലായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, അത് വളരെയധികം സാമൂഹികപരമായ ആഘാതങ്ങൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യം ഇന്ന് അടുത്ത കാലത്തായി വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വികസനത്തെ പലപ്പോഴും പുറകോട്ട് വലിക്കുന്ന രീതിയിലാണ് ഈ ജീവിതശൈലി രോഗങ്ങളുടെ സാന്നിധ്യം. ജീവിതശൈലി രോഗങ്ങളുടെ, പ്രത്യേകിച്ച് ഡയബറ്റീസിൻ്റെ രോഗ തലസ്ഥാനമായി നമ്മുടെ ഭാരതം മാറിയിരിക്കുകയാണ്. മറ്റു പല രോഗങ്ങളുടെയും സ്ഥിതി അതുതന്നെയാണ്. ഏതാണ്ട് ഓരോ വർഷവും 1.2 മില്യൺ ആൾക്കാരാണ് ഭക്ഷണം സംബന്ധിച്ച പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്ത് മരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ 1990കളിൽ ഏതാണ്ട് 35% ആയിരുന്നുവെങ്കിൽ 1919 ആയപ്പോഴേക്കും അത് ഏതാണ്ട് 65% മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ അല്ലെ അതിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നമ്മൾ ആദ്യം സൂചിപ്പിച്ച ഈ HFSS food ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ വക ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഫാറ്റിൻ്റെ കാര്യം തന്നെ എടുക്കാം. കൊഴുപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒരു പോഷക ഘടകമാണ്. പക്ഷേ കൊഴുപ്പ് കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഏതാണ്ട് 30% മാത്രം മതി കൊഴുപ്പ്. പക്ഷേ നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന പല ആഹാര പദാർത്ഥത്തിൽ കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് ഏതാണ്ട് 40 മുതൽ 50% വരെയാണ്. അപ്പോൾ കൊഴുപ്പിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കുക, പ്രത്യേകിച്ച് ചീത്ത കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുക. അതായത് സാച്ചുറേറ്റഡ് ഫാറ്റ്, അതായത് red meat, beef, mutton, pork ഇവയുടെ ഉപയോഗം കുറയ്ക്കുക. നമ്മൾ ചില എണ്ണകളുടെ ഉപയോഗം കുറയ്ക്കണം. കൊക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ പാം ഓയിൽ ഇവയുടെ ഉപയോഗം കുറയ്ക്കുക. ഓയിൽ അല്ലെ എണ്ണ എന്ന് പറയുന്നത് ദ്രവരൂപത്തിലുള്ള കൊഴുപ്പാണ്. അതുപോലെ തന്നെയാണ് ട്രാൻസ് ഫാറ്റിൻ്റെ ഉപയോഗവും നമ്മൾ കുറയ്ക്കണം. അത് ഏറ്റവും ചീത്ത കൊഴുപ്പാണ്. ട്രാൻസ് ഫാറ്റാണ് നമ്മുടെ ഡാൽഡ, വനസ്പതി, മാർജാറിൻ തുടങ്ങിയവ. അത് നമ്മുടെ കേക്ക് പോലെയുള്ള പല ബേക്കറി പലഹാരങ്ങളിലും ഇന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ട്രാൻസ് ഫാറ്റ് നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് നമ്മൾ പഞ്ചസാരയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഷുഗറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഷുഗറിൻ്റെ ഉപയോഗവും നമ്മൾ മാക്സിമം കുറയ്ക്കണം. നമ്മുടെ ശരീരത്തിന് ഈ പഞ്ചസാര ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു വസ്തുവാണ്. നമ്മുടെ ശരീരത്തിലെ ഊർജ്ജ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് നമുക്ക് ആവശ്യമാണ്. കാർബോഹൈഡ്രേറ്റ് പക്ഷേ നമുക്ക് മറ്റു പല ഭക്ഷ്യസാധനങ്ങൾ കൂടി നമ്മുടെ ശരീരത്തിന് ആവശ്യം ധാരാളം കിട്ടും. ഉദാഹരണമായിട്ട് തവിടോടുകൂടിയ ധാന്യങ്ങൾ, ചെറുധാന്യങ്ങൾ, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇവയിലൊക്കെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അവയിൽ നിന്ന് ലഭിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് നല്ല കാർബോഹൈഡ്രേറ്റ്. ആ കാർബോഹൈഡ്രേറ്റാണ് നമുക്ക് ഊർജ്ജ ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പഞ്ചസാരയിൽ നിന്നും കിട്ടുന്ന ഊർജ്ജം നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ 36 ഗ്രാമിൽ കൂടുതൽ പഞ്ചസാര നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെല്ലരുത് എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. പഞ്ചസാരയുടെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ഒരു വീഡിയോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. അതുപോലെ തന്നെയാണ് ഉപ്പിൻ്റെ ഉപയോഗവും. ഉപ്പിൻ്റെ ഉപയോഗം നിന്ന് വളരെ കൂടുതലാണ്. ഏതാണ്ട് 4 ഗ്രാം ഉപ്പ് ഒരു ദിവസം ഒരാൾക്ക് ആവശ്യമുള്ളൂ എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. പക്ഷേ അത് 6ഉം 10ഉം ഗ്രാമൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഓരോ ദിവസവും ചെല്ലുന്നത്. നമ്മൾ കഴിക്കുന്ന ഉപ്പേരിക്കൂടി, പപ്പടവും, അതുപോലെ തന്നെ അച്ചാറുകൾ, സോൾട്ട് ബിസ്ക്കറ്റ്, അങ്ങനെ നിരവധി ഭക്ഷ്യസാധനങ്ങളിൽ ഈ സോൾട്ട് അടങ്ങിയിട്ടുണ്ട്. അവ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് BP കൂടും, നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാകാം, മറ്റ് അമിതവണ്ണം ഉണ്ടാകാം. ഇങ്ങനെ പല രോഗങ്ങളുടെയും കാരണം നമ്മൾ ശരീരത്തിൽ കൂടുതലായിട്ട് ചെല്ലുന്ന ഉപ്പാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ നമ്മൾ കൊഴുപ്പിൻ്റെ അളവിലൊരു നിയന്ത്രണം പാലിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചസാര തീർത്ത് ഉപേക്ഷിക്കുക, അതായത് ആഡഡ് ഷുഗർ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ റിഫൈൻഡ് ഷുഗർ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ വളരെ മിതമായ അളവിൽ മാത്രം കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉപ്പിൻ്റെ ഉപയോഗം 4 ഗ്രാമിൽ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കും. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് ഓരോ ഇൻഡിവിജ്വലും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി രാഷ്ട്രത്തിൻ്റെ ലെവലിൽ നമുക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യണം. നമ്മുടെ രാഷ്ട്രങ്ങളിലൊക്കെ കൂടുതലായിട്ടും നമ്മൾ ക്യൂറേറ്റീവ് മെഡിസിൻ അല്ലെ ചികിത്സാ സാമഗ്രികൾ അല്ലെ ചികിത്സാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് രാജ്യങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. അത് മാറി പ്രിവെൻറ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം അല്ലെ ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണം, ഇതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. നിയന്ത്രണം മാത്രമല്ല, നമ്മുടെ ജനങ്ങൾക്ക് ഈ വക രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. അതായത് ആരോഗ്യമുള്ള ഒരു ജനതയാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു ജനതയെ, അതായത് ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാത്ത ഒരു ജനതയെ വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ മുകളിലത്തെ ലെവലിൽ ആദ്യം ചെയ്യേണ്ടത് ഈ നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്, ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് അവരെ ചെറുതായിട്ടുള്ള ഹെൽത്ത് എഡ്യൂക്കേഷൻ അവരെ കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെ ഈ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കാം, അല്ലെ എങ്ങനെ ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാം എന്ന് നമ്മുടെ നാട്ടിലെ ഓരോ വ്യക്തികളും മനസ്സിലാക്കണം, ഓരോ കുട്ടികളും മനസ്സിലാക്കണം. എന്നിട്ട് അവരെ പ്രാവർത്തികമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു കടിഞ്ഞാണിടാൻ പറ്റുകയുള്ളൂ, നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ, നമുക്ക് രോഗങ്ങൾക്ക് പിടികൊടുക്കാതെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണം. നമ്മളെല്ലാവരും കൂട്ടായി പരിശ്രമിക്കണം, രാജ്യ തലവന്മാർ പരിശ്രമിക്കണം, നമ്മൾ ഓരോ വ്യക്തികളും പരിശ്രമം വേണം, നമ്മുടെ സമൂഹത്തിന് അതിനുള്ള പ്രവർത്തനം വേണം. അപ്പോൾ ഇങ്ങനെ കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിച്ച് നിർത്താം. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് HFSS ഫുഡിനെ നമ്മൾ പുറത്ത് നിർത്തുക, അല്ലെങ്കിൽ അതിനകത്ത് ഒരു നിയന്ത്രണം പാലിക്കുക എന്നുള്ളത്. അപ്പം HFSS food എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി, അത് ഉപേക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.